പൊതുവിദ്യാഭ്യാസ രംഗത്ത് ചരിത്രം കുറിക്കാൻ കേരളം. സ്കൂൾ തുറക്കുന്നതിന് 3 മാസം മുൻപ് പാഠപുസ്തകം വിതരണം ചെയ്തു. ചരിത്രത്തിൽ ആദ്യമായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. പാഠപുസ്തക വിതരണത്തിന്റെയും സൗജന്യ സ്കൂൾ യൂണിഫോം പദ്ധതിയുടെയും സംസ്ഥാനതല ഉദ്ഘാടനം ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും.
2026-27 അധ്യയന വർഷത്തിലെ പാഠപുസ്തക വിതരണത്തിന്റെയും സൗജന്യ സ്കൂൾ യൂണിഫോം പദ്ധതിയുടെയും സംസ്ഥാനതല ഉദ്ഘാടനം ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്ക് പട്ടം സെന്റ് മേരീസ് സ്കൂളിൽ വെച്ച് നടക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിക്കും. ചരിത്രത്തിലാദ്യമായി 3 മാസങ്ങൾക്ക് മുൻപ് പാഠപുസ്തക വിതരണം ആരംഭിക്കുകയാണ്. 1 മുതൽ 10 വരെ ക്ലാസുകളിലേക്കായി 3.5 കോടി പാഠപുസ്തകങ്ങൾ ഒന്നാം വാല്യത്തിലും രണ്ടാം വാല്യത്തിൽ 1.9 കോടി പാഠപുസ്തകങ്ങളുമാണ് തയ്യാറാക്കേണ്ടത്. 2026-27 അധ്യയന വർഷത്തേക്ക് 79 ലക്ഷം പാഠപുസ്തകങ്ങളുടെ അച്ചടി നിലവിൽ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതിൽ 55 ലക്ഷം പാഠപുസ്തകങ്ങൾ വിവിധ ഹബ്ബുകളിൽ എത്തിച്ചു. ഫെബ്രുവരി രണ്ടാം വാരത്തിൽ തന്നെ വിതരണം ആരംഭിച്ച് മെയ് അവസാന വാരത്തോടുകൂടി തന്നെ എല്ലാ പാഠപുസ്തകങ്ങളും സ്കൂളുകളിൽ എത്തിക്കുന്നതിനുള്ള നടപടികളാണ് നിലവിൽ സ്വീകരിക്കുന്നത്. 8,00,193 കുട്ടികൾക്കാണ് കൈത്തറി യൂണിഫോമും നൽകുക. Kairali News, Thiruvananthapuram.